Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോവുകയാണ്. അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളുടെ കസിനായിട്ടുള്ള കസിൻ സിസ്റ്ററിൻ്റെ എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോകണം. സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോയിന്ന് നോക്കണം. പിന്നെ കുറച്ച് ഓർണമെൻറ്റ്സ് ഒക്കെ മേടിക്കാനുണ്ട്. ചേട്ടനൊരു മുണ്ട് മേടിക്കണം. പിന്നെ വേറെ കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഏകദേശം ഇപ്പോൾ 7 മണിയായി. സിറ്റിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കേ, നമ്മൾ പോകാനിറങ്ങിയപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടൻ മിക്കുദാ വന്ന് നിൽക്കുവാണ് ഗായ്സ്. നമ്മളെവിടെ പോയാലും മിക്കുവാണെങ്കിൽ നമ്മളെ കൂടെ വരാൻ വേണ്ടി നിൽക്കുക. പക്ഷെ നമ്മൾ <laughs> എവിടെ പോണ്ട, എവിടെ പോടാ. മിക്കു നമ്മളിത് ഭയങ്കര സ്നേഹമാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ സിറ്റിയിലേക്ക് പോവാണ് ഗോയ്സ്. നല്ല ബ്ലോക്കായിരുന്നു. നമ്മളതുകൊണ്ട് രണ്ടാം മൂന്നാമത്തെ വഴി മാറിയാണ് നമ്മളിപ്പം പോകുന്നത്. ഇനി ഇവിടെ ബ്ലോക്ക് ഉണ്ടോ? ഇവിടെ വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് നമ്മൾ ഏതൊക്കെയോ റൂട്ട് വഴിയൊക്കെയാണ് പോണത്. നമ്മൾ ചാലയിൽ, അമ്മേ, ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ നമ്മളിവിടെ എത്തിയത് നമുക്കേ അറിയാവൂ. Block block block. 7 മണിക്കെത്തിയ, 7 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഞങ്ങൾ ഇപ്പം ഏകദേശം 8:18. അമ്പോ, ഊപ്പാട് വന്ന്. നേരെ പോകുന്നത് എൻ്റെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്ത DK ഡിസൈൻസിലാണ്. അവിടെ പോയിട്ട് ഡ്രസ്സ് മേടിക്കണം. ഇപ്പോഴീ ചാലക്കകത്ത് വലിയ തിരക്കില്ലെന്ന് പറയാം. പക്ഷേ 2-3 ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ അനങ്ങാൻ പറ്റാത്തത്ര തിരക്കായിരിക്കും. അമ്പോ, പക്ഷെ ഇവിടെ തിരക്കില്ല, റോഡിലാണ് ഫുള്ള് തിരക്ക്. പൂക്കടയിൽ പൂവൊക്കെ കിടക്കുന്ന കണ്ടിട്ട് കൊതിയാവുന്നു. പക്ഷെ ഇതിൻ്റെ വില കേൾക്കുമ്പോൾ വീടാധാരം വെക്കേണ്ടി വരും. പൂക്കടയിലാണ് കൂടുതൽ തിരക്കെന്ന് തോന്നണം അല്ലേ?
ഓ പിന്നെ അത്തം വന്നില്ലേ, നാളെ അത്തമല്ലേ?
ഇതിനകത്താണ് നമ്മുടെ DK designs. ഇതാണ് നമ്മുടെ DK designs. DK designs, DK ഡിസൈൻസിൽ ഇരിക്കുവാണ്. ട്രയൽ ചെയ്ത് നോക്കി. അപ്പം ബ്ലൗസിന് ചെറിയൊരു ഓൾട്ടർ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അതുകൂടി കഴിഞ്ഞിട്ട് ഫൈനൽ നോക്കാം. ഡ്രസ്സ് നമ്മൾ മേടിച്ചു. ഇനി നമ്മൾ കുറച്ച് പർച്ചേസിങ്ങിനായിട്ട് പോവാണ്. ചേട്ടന് മുണ്ടെടുക്കണം, പിന്നെ ഓർണമെന്റ്സ് നോക്കണം. ഓക്കെ,
ഇല്ല, ഇത് മതിയല്ലേ? ഇതേത് കൊള്ളാം, ഇതല്ലേ കൊള്ളാം കുറച്ചുകൂടെ.
ഏത്? ഇത് കുറച്ച് ലൈറ്റ് കളറായിപ്പോയി. ഇത് കറക്റ്റായിട്ട്.
അതിന് നമ്മൾ ചേട്ടൻ്റെ മുണ്ട് വാങ്ങാൻ വന്നു. മുണ്ട് കിട്ടിയിരിക്കുകയാണ്. അകത്തുള്ള മണി മഹാൾ എന്ന് പറഞ്ഞ ടെക്സ്റ്റൈൽസ് പോലത്തെ ഒരു ഷോപ്പിൽ നിന്നാണ് ചേട്ടന് മുണ്ട് മേടിച്ചത്. ഇനി നമുക്ക് ഓർണമെന്റ്സ് നോക്കാൻ വേണ്ടിയിട്ട് പോകണം. കമ്മൽ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പഴവങ്ങാടി രാമചന്ദ്രയുടെ അടുത്തൊരു സ്പെഷ്യലായിട്ടുള്ളൊരു കടയുണ്ടെന്ന് പറഞ്ഞു. അപ്പം കമ്മൽ മാത്രമുള്ളൊരു കടയാണ്, വേറെ സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ അവിടെ പോയി നോക്കി. പക്ഷേ നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ജിമിക്കിയും ഹാങ്ങിങ് ആയിട്ടുള്ള റിങ്സ് മോഡലുള്ള വരുന്ന കമ്മലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ ഡ്രസ്സുമായിട്ട് മേച്ച് വരുന്നതും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കൊള്ളായിരുന്നു, ഇവിടെ കളക്ഷൻ ബേസിൽ കൊള്ളാം, ഓക്കെയാണ്. പക്ഷേ എനിക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റിയില്ല. പിന്നെ വേറൊരു കടയിൽ പോയിട്ടാണ് ഞാൻ ഒരു കമ്മൽ മേടിച്ചത്. ഗൈസ്, അങ്ങനെ കുറേ നേരത്തെ നോക്കി നടന്ന് നോക്കി നടന്ന് അവസാനം ഈ ഒരു ജിമിക്ക് എടുത്തിട്ടുണ്ട്. 180 രൂപയായിരുന്നു പ്രൈസ്. ഇതിന് ഒരു 170 രൂപയ്ക്ക് തന്നു. നമ്മളിതാ അവസാനം കറങ്ങി തിരിഞ്ഞ് നമ്മൾ ആൾക്കാരെ അടുത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. അവിടെ കട്ട പർച്ചേസിങ്ങിലാണ്. ഇനി ക്യൂടെക്സ് നോക്കണോ? മൈലാഞ്ചി കിട്ടിയിട്ടുണ്ട്. രണ്ടെണ്ണം മതിയായിരിക്കൂലേ?
ആ
തികയോ? അവളിട്ട് തരും.
ആ
ഇത് ചെറുതാണ്, എനിക്ക് തോന്നുന്നു മൂന്നെണ്ണം മതി. മൂന്നെണ്ണം എടുക്കാം അല്ലേ?
രണ്ടെണ്ണം മതി കൊച്ചു.
രണ്ടെണ്ണം തികയോ? എനിക്ക് അറിഞ്ഞൂടാ.
ഇത് തിന്നാനാ?
മൈലാഞ്ചി കയ്യിൽ ഫുൾ ഇടാനാണ്.
ഒരെണ്ണം കയ്യിൽ മൊത്തം.
ഗൈസ്, നമ്മളിത് പർച്ചേസിങ്ങിന് വന്നിരിക്കുകയാണ്. ഇവിടെ കട്ട പർച്ചേസിങ് നടക്കുകയാണ്.
ഒരിക്കലും പെണ്ണുങ്ങളുടെ ഷോപ്പിങ്ങിന് വരരുത്, വന്നാൽ അവസ്ഥ ഇതാണ്. 2, 4, 5 മണിക്കൂറായി.
നമ്മൾ എത്ര മണിക്ക് വന്നത്? ബ്രൈഡിനെ കാണിക്കും. ഇതാണ് ഗൈസ് നമ്മളെ ബ്രൈഡ്. അടുത്ത കടയിലേക്ക് പോവാണ് ഗൈസ്. വായി നോക്കി വായി നോക്കി പോകുന്നു. ഇവിടെ എവിടെയുണ്ട്? ഇതല്ല അടച്ചാ?
കാണിക്കും നാളെ ഇന്ന് വാങ്ങിക്കില്ല, നാളെ തന്നെ കൊല്ലും.
എത്ര സംഭവം നോക്കി നോക്കിയാണ് വന്നേന്നറിയാമോ തിരിച്ച് ഇവിടെ. അതെ, ഓർമ്മ വേണം.
100 രൂപ ഡിസ്കൗണ്ടും കൊടുത്തില്ല. നമുക്ക് 100 രൂപയെങ്കിലും തന്നെ.
അങ്ങനെ നമ്മൾ നോക്കി നോക്കി നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലെത്തി. പത്മതീർത്ഥക്കുളം.
എന്ത് രസമാണ്, സുഖമല്ലേ ഇവിടെ നിൽക്കാൻ?
നമ്മൾ ഏകദേശം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു.
ഞാൻ രാത്രികളിൽ മുമ്പ് ഇവിടെ വന്നിരിക്കുകയായിരുന്നു. രസമാണ്, സുഖമാണ്.
ചേട്ടൻ പറയണത് ചേട്ടൻ പണ്ട് ഇവിടെ വന്നിരിക്കുമെന്നാണ് പറയണത്.
രാത്രി സമയങ്ങളിൽ പത്മത്തെ നേരെ വന്നിരിക്കണം.
ആ രാത്രി അല്ല ഇതാന്നാണ് പറയണം.
നല്ല തലവേദന കൊണ്ടെങ്കിലും നല്ല നല്ല സുഖമാണ്, കാറ്റടിക്കും.
അയ്യോ, അവരെ കാണാനില്ല. എവിടെ? ആ ഓക്കെ,
അവിടെ
അടച്ച് പോയെന്ന് തോന്നണം.
ഞാൻ നേരത്തെ വാങ്ങിക്കുന്നുണ്ട്.
നോക്കാം,
എന്റെ കഴിഞ്ഞ പിന്നെ രാത്രി
നമ്മൾ കുപ്പി വളയുള്ള കട അന്വേഷിച്ചാണ് പോണത്. പക്ഷേ അതുണ്ടോന്ന് അറിഞ്ഞൂടാ. ഇപ്പോൾ സമയം 10:30. നമ്മൾ പാനിപ്പൂരി കഴിക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടി ഒരു പാനിപ്പൂരി കഴിക്കണമെന്ന് വിചാരിച്ചു.
നമുക്ക് എന്ന് വൈകുന്നേരം ആകുമ്പോ
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ നേരെ ലെഫ്റ്റ് സൈഡിൽ the baby uncle. വിശന്ന് വയ്യ ഗൈസ്.
ഒഴിക്കട്ടെ ഇത്?
ഒരെണ്ണം പാനിപൂരി, ഒരെണ്ണം ഏക്ക് പാനിപൂരി.
നീ കവറിലല്ലേ?
അതിവിടെ ഇങ്ങോട്ട് എവിടെയെങ്കിലും
ഇതാ ഇവരുടെ പർച്ചേസിങ്സ്.
ഒഴി ഇനി, അല്ലെങ്കിൽ അത് ആദ്യം വായിക്കാത്ത വഴി എന്നിട്ട്
ഒഴി ഒഴി ചേട്ടാ, ഇതൊക്കെ വരുമേ ഇതില്?
അയ്യോ രേഷന്റെ തമാശ.
ഒന്നൂടെ ഒന്നൂടെ അങ്ങനെ ചിരിച്ചാണ്. ഒന്നൂടെ.
വേണ്ട, ഇനി വേണ്ട.
അവനോട് കഴിച്ചു നോക്കാമോ? കഴിച്ചു നോക്ക്.
കൈ നല്ല ടേസ്റ്റിയാണ്.
നമ്മളെ ഷവർമ്മ മേടിക്കാം.
ആ മാമ അന്നത്തത് ഇന്നും കൂടെ ചേർത്ത് പറഞ്ഞോളൂ. എന്തൊരു
ഭയങ്കര കൊതി മക്കൾക്ക്. ഞാൻ നമ്മുടെ കുമാർ
എവിടെ ചേർമ്മ?
മാമ ഒരു
ഞാൻ ഖലീഫ
കഫേയുടെ ഓപ്പോസിറ്റ്.
സാധനം വാങ്ങിച്ചത്
മന്തി പോവായിരുന്നു.
പോടേ, നമുക്ക് കഴിക്കാം.
ഒന്നും പറഞ്ഞില്ല.
ഇന്ന് ഉച്ചക്കത്തെ വെയിലായാലും കൊണ്ടാ
ചോറ വിറ്റത്.
എടുത്തോ എടുത്തോ.
ഇത് കൊള്ളാം. ആ ആർത്തി മുഖത്തറിയാൻ പറ്റുന്നുണ്ട്. ഓ എല്ലാവരും
വേണേ നീ എടുത്തല്ലേ, ഇത് കിട്ടൂല.
അയ്യോ നീ ഇത് കൈയിട്ട്
പോടാ.
എല്ലാരും നോക്കിക്കൊണ്ടിരിക്കാതെ കിട്ടുക. അല്ല, എല്ലാരും വന്നിട്ട് ആക്രാന്തം കാണിച്ച് അവനും കാണിച്ചു. നമ്മൾ എല്ലാരും അവന്മാര് എല്ലാരും ആക്രാന്തം കാണിച്ചെടുക്കുന്നത്.
വേണോ?
സോസ് ഒഴിച്ചാ കഴിച്ചത്. ക്യാരറ്റൊക്കെ അങ്ങോട്ട് വെച്ച് കഴി കൊള്ളാം. നമുക്ക് റെക്കമെൻഡ് നല്ല അത് ടേസ്റ്റ് ഉണ്ടല്ലോ.
എല്ലാവരും പറയൂ.
രസം വെച്ച്
ഇവിടെ കൈ ഇവിടെ കണ്ട. ആ
സ്ഥലം വന്നിട്ട് ജോസ് ആലുക്കാസിന്റെ ഫ്രണ്ടില് നമ്മൾ പാളയം യൂണിവേഴ്സിറ്റി റോഡിലൂടെ ഇതാ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇതാണ് ഗൈസ് യൂണിവേഴ്സിറ്റി കോളേജ്. 3 വർഷം ഇവിടെ പഠിച്ച നമ്മുടെ ഉയിരിടം എന്ന് പറയുന്ന സ്ഥലമാണ് മഹാരാജാസ് യൂണിവേഴ്സിറ്റി കോളേജ്. ഞങ്ങളുടെ ഒരു വികാരമാണ് ഗൈസ്. എപ്പോഴും നമ്മൾ ഇതുവഴി പോയാലും യൂണിവേഴ്സിറ്റി കോളേജ് കാണുമ്പം എന്തോ ഒരു രോമാഞ്ചിഫിക്കേഷൻ ഫീലിംഗ് ചെയ്യാറുണ്ട്. അതിനെ നമ്മൾ നടന്ന വഴികൾ, നമ്മൾ ട്രിവാൻഡ്രത്തിന്റെ ഹൃദയഭാഗം എന്ന് പറയുന്നത് പാളയമാണ്. Because ഇവിടെ എല്ലാ മത സൗഹാർദ്ദങ്ങളുമുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു ഗണപതി ഭഗവാന്റെ അമ്പലം ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു പള്ളിയുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മുടെ പള്ളിയുണ്ട്. അത് മുസ്ലിം പള്ളി, ഇത് ക്രിസ്ത്യൻ ചർച്ചാണ്.
പറയണ പോലെ ഉണ്ടല്ലോ.
പറഞ്ഞേ
അല്ല, എന്നെയും കൂടെ കുത്തി പറയണ പോലെ ഉണ്ടല്ലോ.
നിനക്ക് വിശപ്പുണ്ടോ?
എനിക്ക് പുറത്തിറങ്ങിയ മാത്രം.
ദോശ, നല്ല ദോശ.
നീ വാടെ നിന്നെ
എനിക്ക് അത്രേ അറിയാം. ദോശ, നല്ല ദോശ എന്ന്.
അമ്മ ചുട്ടതോ.
ആ ആദ്യം തന്നെ അമ്മ ചുട്ട ദോശ, ബാക്കി എനിക്കറിയൂടാ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നേരെ പ്രാക്ടീസിന് വേണ്ടിയിട്ട് പോവാണ്. ഫുഡ് കഴിക്കാനുള്ള വീഡിയോ ഒന്നും എടുക്കാനുള്ള സാവകാശം ഇല്ലായിരുന്നു. കാരണം നമ്മൾ നല്ല ടയേർഡായിട്ട് വിശന്ന് കൂമ്പൊക്കെ കത്തി കഴിഞ്ഞാണ് നമ്മൾ പോയത്. അപ്പം കിട്ടിയ പാടെ നമ്മൾ ഫുഡ് അങ്ങോട്ട് കഴിച്ചിറങ്ങി. ഇനി നമ്മൾ ഡാൻസ് പ്രാക്ടീസ്, നമ്മളെ എൻഗേജ്മെന്റിന് ഡാൻസ് ഉണ്ട്. അപ്പൊ അതിന്റെ പ്രാക്ടീസിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മളിതാ ഡാൻസ് പ്രാക്ടീസിന്റെ എന്തെന്ന് പിച്ചിയാ?
ഓ ദാണ്ട ദാണ്ട.
ഓ അല്ല മണം കേട്ടാ
ഇത് പിച്ചാ പിച്ചന്
പിച്ചി. ആഹാ സെറ്റ് മണം കേട്ടാ, ഒരു രക്ഷയില്ല. ഇതിന്റെ മൊട്ട് കുറെ പറിച്ചാ മതിയായിരുന്നല്ലേ കെട്ടാൻ വേണ്ടിയിട്ട്. What A beautiful, നല്ല മണം കേട്ടാ.
ഇങ്ങനെ മണക്കാനേ.
ആഹാ
ഇങ്ങനെ നടക്കാനാണോ അവന്റെ തല വയ്ക്കാൻ കൊള്ളൂലേ? എന്റെ തലത്തിലിട്ട് തല വയ്ക്കാൻ കൊള്ളില്ലെന്ന് പോടാ.
തലയെ വെച്ച് അമ്മ പറയും വാടി പോയാ വാടിയില്ല എന്തോ പറയുന്നു.
അമ്മായിയമ്മ വാടി പൂ പെട്ടെന്ന് വാടിക്കഴിഞ്ഞ് കഴിഞ്ഞാ എന്തോ അമ്മായിയമ്മ പാവം, വാടിയില്ലെങ്കിൽ അമ്മായിയമ്മ ഭയങ്കരം. പക്ഷെ എൻ്റെ തലയിൽ വെക്കുന്ന പൂ പെട്ടെന്ന് വാടൂല. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ പപ്പിയുടെ വീട്ടിൽ ഡാൻസ് പ്രാക്ടീസിന് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് ഡാൻസ് പ്രാക്ടീസൊക്കെ കണ്ടുകൊണ്ടിരിക്കാം.
രണ്ട്
സൈഡിലില്ലേണ്ടാ. ഇറങ്ങി പോകുന്നത് ഇതുവഴിയല്ലേ വരേണ്ടത്? മാറ്റി ചവിട്ടി തള്ളിട്. അച്ഛൻ കേറ്. ഇതാണ് ഇതാണ്.
അങ്ങനെ നമ്മൾ പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് രാത്രിയായപ്പോഴത്തേക്കും നേരെ ചായ കുടിക്കാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കവടിയാറ് കുറവും കോണത്തുള്ള ചായക്കടയിലെത്തിയിട്ടുണ്ട്. സമയം 1:54. നമ്മൾ ചായ കുടിക്കാൻ വന്നു. ഇനി നമ്മൾ വീട്ടിലോട്ട് പോവാണ്.
ഒരു ബേലി ഒരു തേരി.
ഇന്നത്തെ പരിപാടി മൊത്തം തീർന്നു. ഉറക്കം വരുന്നു. വീട്ടിൽ പോവുക, സുഖമായി ഉറങ്ങുക. നാളെ രാവിലെ 6 മണിക്ക് ഡ്യൂട്ടിക്ക് പോവുക.
എടി, ഒരു ബേലി, ഒരു തേരി, ഒരു പാനിയെന്ന്.
ഇപ്പൊ ഇവിടെ പാനിപൂരി ഓർഡർ ചെയ്തതിന്റെ സീനാണ് നിങ്ങൾ കണ്ടത് ഗൈസ്. ഇപ്പോൾ സമയം എത്ര? രണ്ട് രണ്ട് രണ്ടേ കാലോ? 2:15. ഇതാ 2:30.
രണ്ടേ പോയാ രണ്ടര.
വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇനി കിടന്നുറങ്ങണം, രാവിലെ ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ ഗുഡ് നൈറ്റ്.